എല്ലാവർക്കും നമസ്കാരം. ഫസ്റ്റ് കൊറിന്ത്യൻസ് അതിൻ്റെ പതിമൂന്നാമത്തെ അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ വ്യക്തമായി എഴുതി വച്ചിരിക്കുകയാണ്. സ്നേഹത്തെക്കുറിച്ചാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. പൗലോസ് അപ്പസ്തോലനാണ് എഴുതിയതല്ലേ? അപ്പോൾ അദ്ദേഹം അവിടെ വ്യക്തമായിട്ട് സ്നേഹത്തെക്കുറിച്ച് അങ്ങ് എഴുതി വെച്ചിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു പൗലോസിൻ്റെ അതിന് മുൻപേയുള്ള ഇതിനകത്തോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ, നമ്മുടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾക്കകത്തോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ചില എന്താ പറയുക കുറ്റപ്പെടുത്തലുകളും ഒക്കെ അതിനകത്ത് കാണുവാനായിട്ട് കഴിയും അല്ലേ? യോഹന്നാൻ അവരിൽ നിന്ന് എന്താ പറയുക മാറിപ്പോയി. അതിനുശേഷം യോഹന്നാനെ കൂടി കൂട്ടത്തിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക പൗലോസ് അതിനെ ശക്തമായി എതിർത്തു. അതൊക്കെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഫസ്റ്റ് കൊറിന്ത്യൻസ് അതിൻ്റെ പതിമൂന്നാം അധ്യായത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് പൗലോസ് സ്നേഹത്തെക്കുറിച്ചങ്ങ് വാചാലനാവുകയാണല്ലേ? സ്നേഹത്തെക്കുറിച്ചങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും പൗലോസ് മൂന്നാം സ്വർഗത്തോളം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരു മനുഷ്യനാണല്ലേ? അപ്പോൾ ആ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടതിന് ശേഷം വന്നിട്ടായിരിക്കണം ഒരുപക്ഷെ ഈ കൊറിന്ത്യ ലേഖനം, ഫസ്റ്റ് കൊറിന്ത്യൻസ് എന്നുള്ള ഒരു ലേഖനം പൗലോസ് എഴുതുവാനായിട്ട് ഇടയായതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു പൗലോസ് കണ്ടത് മുഴുവൻ സ്നേഹമായിരിക്കണം അല്ലേ? ദൈവമെന്ന് പറയുന്നതേ സ്നേഹമാണ്. അത് നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ക്രിസ്ത്യൻ ലൈഫിൻ്റെ, christianity യുടെ അടിസ്ഥാനം എന്ന് പറയുന്നതായിട്ട് എന്താണ്? സ്നേഹമാണല്ലേ? അപ്പോൾ ഈ പൗലോസ് അവിടെ ചെന്നതങ്ങ് കണ്ടു, കണ്ട് അനുഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പൗലോസിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ മാറിയല്ലേ? പൗലോസ് പിന്നെ അവിടെ സ്നേഹത്തെക്കുറിച്ചങ്ങ് വളരെ വ്യക്തമായിട്ടങ്ങ് എഴുതി വെച്ചിരിക്കുകയാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ അവിടെ അങ്ങ് എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് പൗലോസ് പറയുകയാണ്, എനിക്ക് പ്രവചനപരമുണ്ടെങ്കിലും ഞാൻ ഏത് എന്താ പറയുക എന്ത് വലിയ രീതിയിൽ ഞാൻ സഞ്ചരിച്ചാലും എന്നിൽ സ്നേഹമില്ല എങ്കിൽ ഞാൻ വെറും ഒരു ഉപകരണം മാത്രമാകുമെന്നാണ് പൗലോസ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നതല്ലേ? അതുകൂടാതെ പൗലോസ് പറയുകയാണ്, ആകെ നിലനിൽക്കുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. എന്തൊക്കെയാണ്? വിശ്വാസം, സ്നേഹം, പ്രത്യാശ. ഇത് മൂന്നും നിലനിൽക്കുമെന്ന, ഇത് മൂന്നുമാണ് അവസാനം വരെ നിലനിൽക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനി അതിനകത്ത് ആ മൂന്നെണ്ണം നിലനിൽക്കുന്നതിനകത്ത് എന്താണ്? സ്നേഹമാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ എന്നും കൂടെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിനെ കഴിഞ്ഞും എല്ലാം കൂടുതൽ, അതായത് വിശ്വാസത്തിനെ കഴിഞ്ഞും പ്രത്യാശയെ കഴിഞ്ഞും ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത് എന്താണ്? സ്നേഹമാണ് അല്ലേ? ക്രിസ്ത്യൻ ലൈഫിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്നേഹമാണ് എന്നും നമ്മൾക്കറിയാം. എനിക്ക് തോന്നി ഈ ഒരു ടോപ്പിക് ഇവിടെ ഒന്നും തീരത്തില്ല. ഇതൊരു രണ്ട് മൂന്ന് നാല് ഓളം എനിക്ക് തോന്നുന്നു പാർട്ട് പാർട്ടായിട്ട് ഇത് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾക്കൊന്നിച്ച് അല്ലേ, ഞാൻ ഓരോന്നും പറയുമ്പോൾ അത് എൻ്റെ ജീവിതത്തിലും കൂടെ കറക്ഷൻസ് ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ദൈവം എന്നെ അതിനുവേണ്ടി ഉദ്യമിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഓരോരോന്നും സംസാരിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ കൊരിന്ത്യ ലേഖനം ഞാൻ അവിടെ പന്ത്രണ്ട് വരെ എത്തിയിട്ടൊക്കെ ഞാൻ നിൽക്കുകയായിരുന്നു, ഞാൻ ചുറ്റിക്കളിക്കുകയായിരുന്നു. കാരണം ഈ പതിമൂന്നാം അധ്യായത്തിനെക്കുറിച്ച് സംസാരിക്കുവാൻ എനിക്ക് അത്ര പ്രാഗൽഭ്യം പോരാ. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറവുള്ള വ്യക്തിയാണെന്ന് വെച്ചാൽ ഈ സ്നേഹം എന്ന് പറയുന്നതിനകത്ത് ഞാൻ ഒത്തിരി കുറവുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതെനിക്ക് അത്ര അങ്ങ് കാര്യമായിട്ടങ്ങ് സംസാരിക്കണം, അത് സ്കിപ്പ് ചെയ്തങ്ങ് വിടാമെന്നാണ് ഞാൻ വിചാരിച്ചു തന്നിട്ട് അതിൻ്റെ അടുത്ത അധ്യായങ്ങളിലോട്ട് കടന്നു പോകാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തുകൊണ്ടോ ദൈവം കറങ്ങി തിരിച്ചെന്നെ ആ പതിമൂന്നാം അധ്യായത്തിൽ തന്നെ നിർത്തിയിരിക്കുകയാണ്. അത് പറഞ്ഞിട്ട് പോയാൽ മതി എന്നുള്ള ഒരു വാണിംഗ് എനിക്ക് തന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എന്നിലുണ്ട്. അപ്പോൾ അതുകൂടാതെ എൻ്റെ ജീവിതത്തിലും ചിലതൊക്കെ ചെറിയ ചെറിയ നിസ്സാര സംഭവങ്ങൾ പോലും ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നെ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ തിരുത്തൽ വരുത്തേണ്ട കാര്യങ്ങളെയൊക്കെ ദൈവം എനിക്ക് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ദൈവം എന്നെ പഠിപ്പിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ അധ്യായത്തിൽ നിന്ന് തന്നെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, നമ്മൾ ആദ്യമായിട്ട് അറിയേണ്ട ഒരു കാര്യമുണ്ടല്ലേ, ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? സ്നേഹമാണല്ലേ. നമ്മളുടെ യേശു ക്രിസ്തു എന്താണ്? സ്നേഹമാണ്. ദൈവം പറഞ്ഞിരിക്കുന്നത് ദൈവം എന്ന് പറയുന്നതേ സ്നേഹമാണ്. അപ്പോൾ യേശു ക്രിസ്തു എന്താ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഈ ലോകത്തിലേക്ക് വന്നത് കുറച്ച് ഉപദേശം തന്നിട്ട് പോകാൻ വേണ്ടിയിട്ടാണോ വന്നത്? അല്ല. യേശു ക്രിസ്തു എന്തിനാ വന്നത്? സ്വന്തം ജീവിതം, സ്വന്തം ജീവൻ നമ്മൾക്ക് വേണ്ടി ബലിയായി തരുവാനായിട്ടാണ് വന്നത്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തു ബലിയായി തന്നത് എന്തിനാ? ചുമ്മാ ഒരു കാര്യത്തിന് വേണ്ടിയാണോ തന്നതല്ല, നമ്മളെ വീണ്ടെടുക്കുവാനല്ലേ. പാപത്തിൻ്റെ അന്ധകാരത്തിൽ കിടന്നിരിക്കുന്ന മനുഷ്യനെ, അല്ലെങ്കിൽ മരണത്തിൻ്റെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ അതിൽ നിന്നും വിടുവിച്ച് മോചിതരാക്കുവാൻ അല്ലേ. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെ നമ്മൾക്ക് രക്ഷ തരുവാനായിട്ട്, നമ്മളെ രക്ഷിക്കുവാനായിട്ട്, അതായത് ഒരു വലിയ സംഭവം അല്ലേ ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ആ ഒരു വലിയ നിത്യത എന്ന വലിയൊരു സൗഭാഗ്യം നമ്മൾക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെ, ആ ഒരു സൗഭാഗ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു എന്താണ് നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്. യേശുക്രിസ്തുവിന് നമ്മളോട് സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ദൈവം ആ ഒരു പരിപാടിക്ക് നിൽക്കുമായിരുന്നോ? നിൽക്കത്തില്ലല്ലേ. കുറച്ച് ഉപദേശമൊക്കെ തന്നിട്ടങ്ങ് പോകത്തേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ദൈവം അതല്ല ചെയ്തത്. ദൈവം ദൈവത്തിൻ്റെ ആ ഒരു ഉത്തരവാദിത്വമല്ലേ, പിതാവ് ഏൽപ്പിച്ച ആ ഒരു ദൗത്യം അത് സന്തോഷത്തോടെ ഏറ്റെടുത്ത് യേശുക്രിസ്തുവിന് വേണമെങ്കിൽ പറയാമായിരുന്നു അല്ലേ, എനിക്കിത് പറ്റത്തില്ല, ഞാനിത് ചെയ്യത്തില്ല എന്ന് ദൈവത്തിന് തീരുമാനിക്കാമായിരുന്നു. പക്ഷേ ദൈവം അത് ചെയ്തില്ല. പകരം സ്വന്തം ജീവൻ നമ്മൾക്ക് വേണ്ടി തന്നു അല്ലേ. എത്ര ദാരുണമായ, അതിദാരുണമായിട്ടാണ് ആ കാൽവരി ക്രൂശിൽ യേശുക്രിസ്തു ബലിയായി തീർന്നതല്ലേ. അപ്പോൾ നമ്മൾക്ക് വേണ്ടി ആ ഒരു ജീവൻ തരുവ തന്നെ ദൈവം നമ്മൾക്ക് വേണ്ടി തരുവാൻ തയ്യാറായത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവം നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് യേശു ക്രിസ്തു അല്ലേ നമ്മളുടെ പുസ്തകത്തിനകത്ത് നമ്മളുടെ ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ വന്നു കഴിയുമ്പോൾ അവിടെ എല്ലാം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നതും ദൈവത്തിൻ്റെ സ്നേഹമാണല്ലേ. ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ആ ദൈവം പലപ്പോഴും പറഞ്ഞു വെച്ചിരിക്കുകയാണല്ലേ. നമ്മുടെ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എന്നെയല്ല ആദ്യം സ്നേഹിക്കേണ്ടത്, നിങ്ങൾ ആദ്യം കാണപ്പെടുന്ന നിങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. ദൈവത്തിൻ്റെ വചനത്തിൽ അതാ പറഞ്ഞിരിക്കുന്നത്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കുവാൻ കഴിയാത്ത നിങ്ങൾക്ക് എങ്ങനെയാണ് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിയുന്നതെന്ന്. എന്ന് വെച്ചാൽ സ്നേഹത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന പ്രാധാന്യമാണ് അവിടെ നമ്മൾക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ദൈവം അതാ പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവനല്ലേ. അതൊക്കെ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ യോഹന്നാൻ സുവിശേഷകൻ്റെ ഇതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളീനെ സ്നേഹത്തിൻ്റെ അപ്പസ്തോലൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യോഹന്നാൻ്റെ ജീവിതം എടുത്താലും എന്താണ്, പുള്ളി യേശുക്രിസ്തുവിൻ്റെ ആ ഒരു സ്നേഹമല്ലേ, മാർവോട് ചേർന്ന് കിടന്ന് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചതാണ്. ഇനി ഏഷ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലോട്ട് വന്നു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമല്ലേ. ഏഷ്യാ പ്രവാചകൻ്റെ പുസ്തകമൊക്കെ വായിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾക്കങ്ങ് ഇരിക്കാൻ പറ്റത്തില്ല, അത്രയും സ്നേഹവും ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ആഴമങ്ങ് വെളിപ്പെടുന്ന ഒരു പുസ്തകമാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം. എനിക്ക് പലപ്പോഴും അത് ഒത്തിരി ദൈവം എന്നോട് സംസാരിച്ചിരിക്കുന്ന ഒരു വചനം വചനം ഭാഗമാണത്. കാരണം ഏത് വിഷയം വന്നാലും ഞാൻ തകർന്നിരിക്കുമ്പോൾ തളർന്നിരിക്കുമ്പോഴൊക്കെ ഞാൻ ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ ദൈവം എനിക്ക് തരുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെയാണ് ദൈവം എന്നോട് സംസാരിക്കാറുള്ളത്. അപ്പോൾ അതിനകത്ത് ഞാൻ വിചാരിക്കും അതിനകത്തുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ വാക്കുകളിൽ പെട്ടെന്ന് നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല അല്ലേ, കുന്നുകളും മലകളും മാറ്റപ്പെട്ടേക്കാം, എങ്കിലും എൻ്റെ സ്നേഹം എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. അങ്ങനെ എന്തല്ല എത്ര കാര്യങ്ങൾ അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതല്ലേ, വലിയ വാഗ്ദത്തങ്ങൾ എല്ലാം ദൈവം നമ്മൾക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? നമ്മളെ ദൈവം സ്നേഹിക്കുന്നു. ഒപ്പം എന്താണ്? നമ്മളോട് മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. ഇനി ഇതിൻ്റെ രണ്ട് മൂന്ന് എപ്പിസോഡുകൾ എനിക്ക് ചെയ്യുവാനുണ്ട്. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ നമ്മളൊന്ന് ശോധന ചെയ്യണം. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മളോട് കാണിച്ച ഒരു സ്നേഹം നമ്മളുടെ ഉള്ളിലുണ്ടോ? അത് ദൈവത്തോടുണ്ടോ? ഒപ്പം നമ്മളുടെ കൂട്ടു സഹോദരങ്ങളോട് നമ്മൾക്കുണ്ടോ എന്നുള്ളത് നമ്മൾ ഈ ദിവസങ്ങളിലൊന്ന് ശോധന ചെയ്യണം. ശോധന ചെയ്തിട്ട് അത് ശോധന ചെയ്ത് മാർക്കിടുവാനല്ല, പകരം അതൊന്ന് തിരുത്തുവാൻ നമ്മൾക്കൊന്ന് തയ്യാറാകാം. തിരുത്തി തിരുത്തി മുൻപോട്ട് പോകുന്നതാണ് ക്രിസ്ത്യൻ ലൈഫ് അല്ലേ? അപ്പോൾ അങ്ങനെ മുൻപോട്ട് പോകുവാനായിട്ട് നമ്മൾക്കൊന്ന് സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാം. അല്ലെങ്കിൽ നമ്മൾ വീണെടുത്ത് വീണെടുത്ത് കിടന്ന് ഉരുളുവാനല്ല, അതിൽ നിന്ന് നമ്മൾക്കൊരു രക്ഷ വേണം അല്ലേ? അതിൽ നിന്ന് നമ്മൾക്കൊന്ന് മുൻപോട്ട് പോകണം. അത് തിരുത്തി തിരുത്തി തന്നെ മുൻപോട്ട് പോകുവാൻ നമ്മൾക്കൊന്ന് ശ്രമിക്കാം. അവിടെ നമ്മളുടെയൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഡെസ്റ്റിനി ദൈവം മാറ്റുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒപ്പം ഒരുപാട് ആശ്വാസവും ഒരുപാട് സമാധാനവും അനുഭവിക്കുവാൻ നമ്മൾക്ക് കഴിയും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് ശോധന ചെയ്യുക. യേശു ക്രിസ്തു നമ്മളോട് കാണിച്ച ഒരു സ്നേഹം അത് നമ്മളിൽ ഉണ്ടോ? ആദ്യം നമ്മൾ ശോധന ചെയ്തിട്ട് ചെയ്യേണ്ടത് ആ സ്നേഹം നമ്മൾക്ക് ദൈവത്തോടുണ്ടോ? ദൈവത്തോട് ആ സ്നേഹമുണ്ട് എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് തയ്യാറാകുമല്ലേ? ഒറ്റയടിക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ ആർക്കും കഴിയത്തില്ല. എന്നാൽ പതുക്കെ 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 നമ്മളൊന്ന് മാറുവാൻ നമ്മളൊരു തയ്യാറെടുക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ ആദ്യത്തെ ജയം അവിടെ ആരംഭിച്ചു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ആദ്യം ഒന്ന് ശോധന ചെയ്യുക. നമ്മളും ദൈവവുമായിട്ടുള്ള നമ്മളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, ദൈവവുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ ഞാൻ എത്രത്തോളം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനത്തെ ഞാൻ എത്രത്തോളം ഏറ്റെടുക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനത്തിന് മുൻപിൽ ഞാൻ എത്രത്തോളം അനുസരിക്കുവാൻ തയ്യാറാകുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളൊന്ന് ഒന്ന് ശോധന ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾക്ക് എല്ലാവരും ഓടുന്നത് പോലെ ഓടിയിട്ട് കാര്യമില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ. നമ്മൾ ചുമ്മാ ഓടിയിട്ട് കാര്യ കാര്യമില്ല. ഓട്ടക്കളത്തിൽ ഓടുന്ന എല്ലാവരും വിരുത് പ്രാപിക്കത്തില്ല. അത് എങ്ങനെ ഓടണം? അതിൻ്റെ റൂൾ പ്രകാരം ഓടണം അല്ലേ? ഓട്ടക്കളത്തിൽ അതിൻ്റെ നിയമപ്രകാരം ഓടണം. നമ്മൾക്കറിയാം, ഓടുവാനായിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ട്രാക്കിൽ കൂടെ തന്നെ നമ്മൾ ഓടണം അല്ലേ? ട്രാക്ക് തെറ്റിച്ച് നമ്മൾ ഓടി മുൻപിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് സമ്മാനം കിട്ടുമോ? കിട്ടത്തില്ല. പകരം നമ്മൾ എന്ത് ചെയ്യണം? ട്രാക്കിലൂടെ തന്നെ ഓടുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പല പലരും പലതും പറയുന്നുണ്ടല്ലേ. ഓ, അങ്ങനെയായാൽ കുഴപ്പമില്ല, ഇങ്ങനെയായാൽ കുഴപ്പമില്ല, അങ്ങനെ പോയാൽ കുഴപ്പമില്ല, ഇങ്ങനെ പോയാൽ കുഴപ്പമില്ല, ദൈവം കൃപാലുവാണ്, ദൈവമെല്ലാം ക്ഷമിക്കും, അതുകൊണ്ട് നമ്മൾക്ക് എങ്ങനെ വേണമെങ്കിലും പോകാം എന്നൊക്കെയുള്ള ഒത്തിരി ന്യായീകരണങ്ങൾ നമ്മളുടെ ഇന്ന് പലതും കേൾക്കുന്നുണ്ട്. നമ്മളുടെ മനസ്സിലും ചിലതൊക്കെ ഉരുത്തിരിഞ്ഞ് വരാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ എങ്ങനെ ഓടണം? ട്രാക്കിലൂടെ തന്നെ നമ്മൾ ഓടണം. ട്രാക്കിലൂടെ തന്നെ ഓടിയാലേ നമ്മൾക്ക് എന്ത് ലഭിക്കത്തുള്ളൂ? വിരുത് പ്രാപിക്കുവാനായിട്ടും സമ്മാനം നമ്മൾക്ക് ലഭിക്കത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾക്കൊന്ന് ആ ട്രാക്കിലൂടെ ഓടുവാനായിട്ടൊരു ഒരു ഒരു ശ്രമം നമ്മൾക്ക് നടത്താം. നമ്മൾ ശ്രമിക്കുമ്പോൾ ദൈവം നമ്മളുടെ കൂടെ നിൽക്കും കേട്ടോ. നമ്മൾ മാറി നിൽക്കുന്ന ദൈവമല്ല, ഇവൻ എത്രത്തോളം പോകുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കയ്യും കെട്ടി നിൽക്കുന്ന ദൈവമല്ല. നമ്മളൊന്നിനെ ഇറങ്ങി തിരിച്ചു കഴിയുമ്പോൾ നമ്മളുടെ കൂടെ വരുന്ന ദൈവമാണ്. നമ്മൾക്ക് തിരുത്തി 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 നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ദൈവമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക, നമ്മളും ദൈവവുമായിട്ടുള്ള നമ്മളുടെ റിലേഷൻഷിപ്പ് എവിടെ എത്തി നിൽക്കുന്നു, അത് എങ്ങനെയാണ് പോകുന്നത് എന്നും ഈ ദിവസങ്ങളിൽ നമ്മൾക്കൊന്ന് ചിന്തിക്കുവാനായിട്ട് തയ്യാറാകാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.